നിൻ ചാരെ പാർട്ട് 41. ചേച്ചി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു തുടങ്ങി. അവൻ ഇങ്ങോട്ട് ഒരു ദിവസം ഒരുത്തനെ തല്ലി ചതച്ചുകൊണ്ട് വന്നിട്ടു. അന്ന് തിരിച്ചു പോകാൻ നേരം വൈഷ്ണവി അവനോട് എന്തിനാ ഇവനെ ഇവിടെ ഇട്ട് പോകുന്നത് എന്ന് ചോദിച്ചതാ. അന്ന് തുടങ്ങിയ ശല്യമാണ്. നീ ആള് കൊള്ളാമല്ലോ, നിന്നെ കൊണ്ട് പോകാൻ ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു പോയി അന്ന്. പിന്നീട് ഇടയ്ക്കിടക്ക് വരും ഇവളെ കാണാനെന്നും പറഞ്ഞ്. അധികവും ഇവൻ വരുന്നത് അറിയുമ്പോൾ ഇവൾ ഒളിച്ചിരിപ്പാണ് പതിവ്. ഇന്ന് പെട്ടെന്നുള്ള വരവായതുകൊണ്ട് ചേച്ചി സാരമില്ല, എൻ്റെ നമ്പർ ഇതിലുണ്ട്, എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിച്ചാൽ മതി. യദു ചേച്ചിക്ക് നേരെ ഒരു പേപ്പർ നൽകിക്കൊണ്ട് എണീറ്റ് പോകാൻ നേരം പെട്ടെന്ന് അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട്, എൻ്റെ അടുത്ത് കാണിച്ച അതേ ധൈര്യം എല്ലായിടത്തും കാണിക്കണം. അത് വലിയ ഗുണ്ടയാണെന്നോ പോലീസാണെന്നോ നോക്കണ്ട. നിന്റെ ധൈര്യവും ആത്മവിശ്വാസവുമാണ് നിന്നെ കാത്തു രക്ഷിക്കുക. യദു അതും പറഞ്ഞ് അവൻ പോകാൻ നിന്നതും സേർ. അവൻ എന്തെന്ന പോലെ അവളെ നോക്കി. ഒന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്കാവോ? ഞാൻ രക്തം വരാതിരിക്കാൻ കെട്ടിവെച്ചിട്ടേ ഉള്ളൂ, മരുന്നൊന്നും ഇവിടെ ഇല്ല. വൈഷ്ണവി അത് കേട്ടതും അവനൊന്ന് പുഞ്ചിരിയോടെ, ആവശ്യത്തിനുള്ള മരുന്ന് എനിക്കിപ്പോൾ കിട്ടി. അവൻ അത് പറഞ്ഞ് പുഞ്ചിരിച്ചതും അത് എന്താണെന്ന് മനസ്സിലാവാതെ അവനെ നോക്കി. അവൻ അപ്പോഴേക്കും അവിടെ നിന്നും ഇറങ്ങിയിരുന്നു. അവിടെയുള്ള ഒരു ബൈക്കിൽ അവൻ കയറിപ്പോകുന്നത് അവൾ നോക്കി നിന്നു. എന്താ മോളെ? വൈഷ്ണവി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞതും എന്താ ചേച്ചി? വൈഷ്ണവി എന്താണ് മുഹബത്ത് കടന്നു വന്നോ? ഒന്ന് പോ ചേച്ചി, എനിക്കങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല, ഒന്നിൻ്റെ സങ്കടം മാറിയിട്ടില്ല, അപ്പോഴാണ് ഇത്. അതൊന്നും നോ നെവർ. അതും പറഞ്ഞ് അവൻ അകത്തേക്ക് കയറിയതും അവൻ്റെ പേര് കേൾക്കാൻ കൊള്ളാം, യദുൽ കൃഷ്ണൻ IPS. ചേച്ചി അത് കേട്ടതും വൈഷ്ണവി അവരെ തിരിഞ്ഞു നോക്കി. എവിടുന്നാ നെയ്മ കിട്ടിയത്? വൈഷ്ണവി ഇതാ ഈ കാർഡിലുണ്ടല്ലോ. ഹോ, നേരം ഒരുപാടായി, ബാ കിടക്കാം. എങ്ങനെ ചേച്ചി, ഇവിടെ എല്ലാം ആകെ നാശമായിട്ടുണ്ട്, ഇതെല്ലാം ഒന്ന് ശരിയാക്കിയിട്ട് കിടക്കാം. അടുത്ത ദിവസം രാവിലെ സ്റ്റേഷനിൽ. എവിടെ എവിടെ നിന്റെയൊക്കെ സേറ്? കറുത്തപ്പടയുടെ മറ്റൊരു തലവനും അവൻ്റെ അനുയായികളും അങ്ങോട്ട് കയറി വന്നു. സ്റ്റൈലിൽ കസേരയിൽ കാലിൽ കാൽ കയറ്റി വെച്ചുകൊണ്ട് അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും മറ്റുള്ളവരും പോലീസുകാരെല്ലാം പരസ്പരം നോക്കി. ചേട്ടാ, അവനെ വെറുതെ വിടരുത്. സ്റ്റീഫൻ.
നീ പേടിക്കണ്ട, ഞാനില്ലേ. സ്റ്റെഫിൻ. അയ്യോ സ്റ്റെഫിൻ അണ്ണ, ഇത് പുതിയ സാറാണ്, മറ്റു സാറുമാരെ പോലെ കയ്യിലെടുക്കാൻ പറ്റില്ല, ഒരു ഇഷ്യൂ ഉണ്ടാക്കല്ലേ, സ്റ്റീഫനെ ഞാൻ ഇറക്കിത്തരാം. അവിടെ ഇരിപ്പുള്ള മറ്റൊരു പോലീസ് വന്ന് പതിയെ പറഞ്ഞത്, ഓ അതേതവനായാലും ശരി, എൻ്റെ അനിയനെ പിടിച്ചു വെക്കാൻ മാത്രം ധൈര്യമുള്ളവനാണോ? സ്റ്റെഫിൻ. അതെ, ആ ധൈര്യമുള്ളവൻ തന്നെയാടാ. എന്തേ നീ എടുത്തെന്നെ മൂക്കിൽ കയറ്റുമോ? യദു ദേഷ്യത്തിൽ അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ മുമ്പിൽ വന്നതും സ്റ്റെഫിൻ അവനെ ഒന്ന് നോക്കി. എണീക്കടാ. എന്ത്? എണീക്കാൻ? ദേഷ്യത്തിൽ മേശമേൽ കൈകൊണ്ട് തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൻ ഞെട്ടിക്കൊണ്ട് എണീറ്റു. ഇപ്പൊ മനസ്സിലായില്ലേ നീ ആരാണെന്ന്? നീ എനിക്കിട്ട് വാവിട്ട് ചിലക്കുന്ന ഒരു പല്ലി, അത് മാത്രമാണ്. ഇപ്പോ എല്ലാവരും കണ്ടല്ലോ അണ്ണൻ്റെ ധൈര്യം. ഇതൊരു കളിയാക്കലോടെ പറഞ്ഞതും സ്റ്റെഫിൻ ദേഷ്യത്തിൽ കൈ ചുരുട്ടി പിടിച്ചു. ജാമ്യത്തിനു വേണ്ടി വന്നതാണ് ഞങ്ങൾ. കൂടെ വന്ന വക്കീൽ അത് പറഞ്ഞതും അതിന് വന്നാൽ അതിൻ്റെ രീതിയിൽ നിൽക്കണം. പിന്നെ ഇവനെ എങ്ങാനും ഇനി അവിടെ എങ്ങാനും കണ്ടു എന്ന് ഞാൻ അറിഞ്ഞ ജയിലിലാവില്ല, പരലോകം ഞാനങ്ങ് കാണിക്കും. പിന്നെ ഈ അണ്ണൻ കൊലയും ഗുണ്ടായിസം പഠിപ്പിച്ചു കൊടുത്ത ടൈമിൽ അമ്മ പെങ്ങന്മാരുടെ വില കൂടെ പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാതെ കാണുന്ന പെൺകുട്ടികളുടെ പിന്നാലെ നടത്തുവല്ല വേണ്ടത്. ഡാ, അയാൾ ദേഷ്യത്തിൽ അലറിയതും ഇവിടെ കിടന്ന് അലറിയിട്ട് കാര്യമില്ല, അതെല്ലാം ആദ്യം പറഞ്ഞു കൊടുക്കണമായിരുന്നു. എന്തായാലും അണ്ണനും മോനും പോവാം, ഇനിയൊരു വരവ് വന്നാൽ. അതും പറഞ്ഞ് ഒന്ന് വാണിംഗ് നൽകിയതും അണ്ണൻ ദേഷ്യത്തിൽ അവനെയൊന്ന് നോക്കി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. കൂടെ തന്നെ അവൻ്റെ അനിയനും. വണ്ടിയിലിരിക്കുമ്പോഴെല്ലാം അണ്ണൻ നല്ല ദേഷ്യത്തിലായിരുന്നു. അണ്ണാ, ഏതവളാടാ അവൾ? അത് അവിടെ ഒരു കടയിൽ നിൽക്കുന്ന പെണ്ണ്. അവനും അവളും തമ്മിൽ എന്തെങ്കിലും ഉണ്ടോന്ന് ആദ്യമൊന്ന് കണ്ടുപിടിക്കണം. ഇത്രയും നാളും എന്നെ ഓശാനിച്ചു നിന്ന ആ പോലീസുമാരുടെ മുമ്പിൽ എന്നെ അവൻ അപമാനിച്ചു. അവനെ ഞാൻ വെറുതെ വിടില്ല. അവളും അവനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവളെ അങ്ങ് തീർത്ത് കളഞ്ഞേക്ക്. അണ്ണാ അത്. സ്റ്റീഫൻ, നീ എന്താന്ന് വെച്ചാ ചെയ്തോ, ബാക്കി കാണരുത്. അയാളുടെ കണ്ണിൽ പക ആളിക്കത്തുവായിരുന്നു. വൈഷ്ണവി ജ്യൂസ് എടുക്കാൻ നിൽക്കുമ്പോഴാണ്, മേഡം എനിക്കൊരു ജ്യൂസ് തരാമോ?
അത് കേട്ടതും അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ചിരിയോടെ യദു അവിടെ നിൽപ്പുണ്ട്. ആ സേറായിരുന്നോ, സേർ ഇരിക്ക്. വൈഷ്ണവി അത് കേട്ടതും യദു ഒരു പുഞ്ചിരിയോടെ അവിടെ ഇരുന്നു. അവൾ ജ്യൂസ് ഓർഡർ ചെയ്തവർക്ക് കൊണ്ടുകൊടുക്കാൻ നിന്നതും, ഇത് ഞാൻ കൊടുത്തോളാം, നീ സാറിനോട് സംസാരിക്ക് ചേച്ചി. അതും പറഞ്ഞുകൊണ്ട് അവർ ജ്യൂസ് മേടിച്ച് കൊണ്ടുപോയതും, സേർ കയ്യിനെങ്ങനെയുണ്ട്? വൈഷ്ണവി, നീ ഇപ്പോഴും അത് വിട്ടില്ലേ? അതെല്ലാം ഓക്കെയാണ്. ഇതൊക്കെ ഒരു പോലീസ് എന്ന നിലയിൽ എത്രയോ നിസ്സാരമായ ഒന്നാണ്. യദു, എൻ്റെ കയ്യിൽ നിന്നും അറിയാതെ ആയതാണെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ കാരണം ഒരാൾ വേദനിക്കുന്നത്. വൈഷ്ണവി, അതിന് എനിക്ക് വേദനിച്ചിട്ടില്ലല്ലോ. യദു അത് കേട്ടതും അവൾ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ചേച്ചി അവനൊരു ജ്യൂസ് കൊണ്ടുവന്ന് നൽകി. അത് ഒന്ന് പുഞ്ചിരിച്ചു വാങ്ങി. മോന് ഇവിടെ പുതിയ ആളാണല്ലേ? ചേച്ചി, അതെ, ചെറിയ ഒരു കേസുമായി ഇങ്ങോട്ട് വരേണ്ടി വന്നു. ജ്യൂസ് കുടിച്ച ഉടനെ അവൻ എണീറ്റു. എത്രയായി? അയ്യോ അതൊന്നും വേണ്ട സാറേ, എനിക്ക് പ്രത്യേകിച്ചൊരു മാറ്റവും വേണ്ട. ഞാൻ ഇവരെ പോലെ ഒരു സാധാരണക്കാരൻ തന്നെയാണ്. യദു അതും പറഞ്ഞ് പണവും നൽകി അവൻ ഒരു പുഞ്ചിരിയോടെ അവിടെ നിന്നും ഇറങ്ങി. വൈഷ്ണവി അത് നോക്കി നിന്നു. എന്ത് നല്ല സ്വഭാവമാ ആ മോന്. ഒരു പോലീസാണെന്ന അഹങ്കാരവും ധിക്കാരവും ഒന്നും തന്നെ ആ മുഖത്തില്ല. ചേച്ചി അതും പറഞ്ഞുകൊണ്ട് ചേച്ചി പോകുന്നത് കേട്ട് നിന്നു അവൾ. ഒരു കോളിംഗ് ബെല്ല് കേട്ട് യദു പോയി വാതിൽ തുറക്കുമ്പോൾ മുമ്പിൽ തന്നെ രണ്ടുപേര് നിൽപ്പുണ്ട്. സർപ്രൈസ്! അതും പറഞ്ഞ് നിഖിൽ അവനെ കെട്ടിപ്പിടിച്ചു. യദു സുഖമല്ലേ? ഹേമ അതും പറഞ്ഞ് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളും അകത്തേക്ക് കയറി. ഹാ, ഇവിടെ ഇത്ര നല്ല ഫ്ലാറ്റ് എല്ലാം ഉണ്ടല്ലേ, കൊള്ളാലോ ഇവിടുത്തെ സെറ്റപ്പൊക്കെ. നിഖിൽ, ആ നീ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതോടെ അവിടെ ഒരു ഭംഗിയില്ലടാ. നമ്മുടെ ഈ സൗഹൃദവും ഒപ്പം ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ട്രെയിനിങ് പീരീഡ് എല്ലാം ഓർമ്മ വരുന്നു. നമുക്ക് വീട്ടിൽ പോകാം, അപ്പനും അമ്മയും കാത്തിരിപ്പാവും. ഹേമ, എന്ത് പറയാനാടാ, എല്ലാം കുറച്ച് കാലമേ കാണൂ. അത് കഴിഞ്ഞാൽ നമ്മൾ മൂന്നും മൂന്നിടത്തേക്കരം. അതൊക്കെ നിൽക്കട്ടെ, ഞാനിവിടെ ആയാൽ എന്താ ഹേമേ, പ്രണയം എങ്ങനെ പോകുന്നു? നീ ഇപ്പോ ഇങ്ങോട്ട് വന്നത് എന്നെ കാണാനോ അതോ ആരവിനെ കാണാനോ? യദു അത് കേട്ടതും ഹേമ ഒരു വളിച്ച ചിരിയോടെ അവനെ നോക്കി. അത് കണ്ടതും നിഖിൽ യദുവിൻ്റെ തോളിലൂടെ കൈയിട്ട്, വേറെന്തിന്, അവനെ കാണാൻ തന്നെയാ വന്നത്, എനിക്കൊരു സമാധാനം തരണ്ടേ, വാ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞിട്ട്. നിഖിൽ, നീ മിണ്ടണ്ട, നിന്നെ കാത്ത് വീട്ടിലൊരു തിരുപ്പുണ്ടല്ലോ. യദു അത് കേട്ടതും നിഖിൽ, മോനെ യദു, ഇങ്ങനെ ഇപ്പോഴും പെണ്ണും കിട്ടാതെ വായി നോക്കി നടക്കുന്നത് നീയൊക്കെ കാണൂ, ട്രൈ ചെയ്യ് ട്രൈ. നിഖിൽ, ആരാടാ വായി നോക്കി നടക്കുന്നേ? യദു നിഖിലിൻ്റെ തലക്കൊന്ന് കൊടുത്തിട്ട് പറഞ്ഞതും, ഹലോ, എൻ്റെ രണ്ട് സഹോദരന്മാരും അങ്ങോട്ട് നോക്ക്, ഒരു സർപ്രൈസ് ഉണ്ട്.
അതും പറഞ്ഞ് ഏമ ഓടിപ്പോയി വാതിൽ തുറന്നതും ആരവായിരുന്നു അവിടെ. കോട്ടും സൂട്ടും എല്ലാമിട്ട് തികച്ചും റിച്ച് ലുക്കിൽ തന്നെയായിരുന്നു അവൻ്റെ ആ വരവ്. നിഖിലും യദുവും അവനെ കെട്ടിപ്പിടിച്ച് ഉള്ളിലേക്ക് ക്ഷണിച്ചു. നാലു പേരും കൂടെ ഒരുപാട് നേരം ഓരോ കഥകളും പറഞ്ഞുകൊണ്ടിരുന്നു. നിങ്ങളെ മൂന്ന് പേരെയും കാണുമ്പോൾ ആ ഫാമിലിയിൽ ജനിച്ചിരുന്നെങ്കിൽ എന്നാശിച്ചു പോകും. എന്താരവിത്, നീ ഇപ്പോ ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു അംഗം തന്നെയല്ലേ? യദുവിന് ഒരു സഹോദരിയാണ് ഉള്ളത്, ശ്രീകുട്ടി. അവളെ നിഖിലുമായി കല്യാണം ഉറപ്പിച്ചിട്ടുമുണ്ട്. നിഖിലാണെങ്കിൽ യദുവിൻ്റെ അമ്മാവൻ്റെ മോനും. നിഖിൽ മാത്രമല്ല ഹേമയും ഏമയും നിഖിലും ഇരട്ട സഹോദരന്മാരാണ്. യദുൽ, നിഖിൽ, ഏമ മൂന്നും ഒരേ പ്രായക്കാരായതുകൊണ്ട് ഒരുമിച്ച് പഠിച്ചു, ഒരുമിച്ച് ഒരേ ജോലി തന്നെ തിരഞ്ഞെടുത്തു. അവർ നാലു പേരും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം രാത്രിയായിട്ടുണ്ട്. എല്ലാവരും കൂടെ ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് യദുവിൻ്റെ ഫോൺ അടിക്കുന്നത്. ഹലോ, ഓ ഞാനിതാ പെട്ടെന്ന് വരുന്നു, നിങ്ങൾ ഭയക്കണ്ട. അതും പറഞ്ഞ് ഫോൺ വെച്ച് യദുൽ ചാടി എണീറ്റു. തുടരും.